പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ പത്രത്തിലൊരു വാർത്ത വന്നതിനൊരു മറുപടിയാണ്. എഴുപത്തിരണ്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തയ്യ മുപ്പത്തൊന്നായിരത്തി നൂറ്റി അറുപത്തൊന്ന് രൂപയുടെ വർക്ക് ടി എസ് ഇല്ലാതെ നടത്തിയെന്ന വിവര അവകാശം കൊടുത്തിട്ടുള്ളത്. അതിൽ ഇരുപത് വാർഡാണെന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. ഒരു മെമ്പർ മൂന്ന് കോടി അറുപത് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപയുടെ വർക്ക് ടി എസ് ഇല്ലാതെ എടുത്തു എന്നും ഒരു മാസം ഒരു മെമ്പർക്ക് ആറ് ലക്ഷത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ ടി എസ് ഇല്ലാതെ വർക്ക് ചെയ്ത് പണം അടിച്ചു മാറ്റി എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാർത്തക്കെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും സെക്രട്ടറിയുടെ സെക്രട്ടറി റൂമിൽ ചെന്ന് സെക്രട്ടറിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സെക്രട്ടറി ഇതിന് മറുപടി തരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും മറുപടി തരുന്നുണ്ട്. നമുക്ക് അവരുടെ വിവരങ്ങളിലേക്ക്.
കഴിഞ്ഞ ദിവസം ഒരു വിവരാവകാശം വന്നിരുന്നു. ചോദ്യം ഇതാണ്: karuvarakundu ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ കാലയളവിൽ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എത്ര ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്? മാഡം കൊടുത്തിരിക്കുന്ന ഉത്തരം ഇതാണ്: രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ കാലയളവിൽ സാങ്കേതിക അനുമതി ഇല്ലാതെ ചെലവഴിച്ച തുക എഴുപത്തിരണ്ട് കോടി നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ എന്നാണ്. ഇതില് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ എയുടെ പ്രോജക്റ്റ് നടക്കില്ല. എയുടെ പ്രോജക്റ്റിനാണ് ടി എസ് വേണ്ടത്. അപ്പോൾ എയുടെ പ്രോജക്റ്റ് എല്ലാം നമുക്ക് ടി എസ് കിട്ടിയാണ് നടന്നിരിക്കുന്നത്.
അതെ.
പിന്നെ ഈ ഉത്തരം എങ്ങനെ വന്നതെന്ന് ക്ലാരിഫൈ ചെയ്തു തരാം.
ടെക്നിക്കൽ സാങ്ഷന് ഉള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മരാമത്ത് പണികളാണ്. പശ്ചാത്തല മേഖലയിൽ ചെലവഴിക്കുന്ന തുകക്കാണ് ടെക്നിക്കൽ സാങ്ഷന് ആവശ്യമുള്ളത്. അല്ലാത്ത മേഖലയിൽ കാർഷിക മേഖല, മൃഗസംരക്ഷണ മേഖല, പാർപ്പിട മേഖല, അതുപോലെ സാമൂഹ്യ നീതി സേവന മേഖല എന്നീ മേഖലകളിലൊക്കെ ടെക്നിക്കൽ സാങ്ഷൻ അല്ല വേണ്ടത്, അതിന് വെറ്റിംഗ് ആണ് വേണ്ടത്. വെറ്റിങ്ങോട് കൂടിയാണ് ഓരോന്നും ചെലവഴിച്ചത്. വെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏത് നിർവഹണ ഉദ്യോഗസ്ഥനാണോ തുക ചെലവഴിക്കുന്നത് ആ നിർവഹണ ഉദ്യോഗസ്ഥന്റെ മേലധികാരി അനുമതി അനുമതി നൽകണം. അതാണ് വെറ്റിങ്. അത് പ്രകാരമാണ് തുക ചെലവഴിച്ചത്. പശ്ചാത്തല മേഖലയിലുള്ളതിന് മാത്രമേ ടെക്നിക്കൽ സാങ്ഷൻ ആവശ്യമുള്ളൂ, അല്ലാത്തതിന് ടെക്നിക്കൽ സാങ്ഷൻ ആവശ്യമില്ല.
ഇപ്പൊ മാഡത്തിന്റെ മറുപടിയിൽ എഴുപത്തിരണ്ട് കോടി പിന്നെ പിന്നെ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ ഒരു കാരണം കൂടി പറഞ്ഞാൽ ഇത് ക്ലിയർ ആവുള്ളൂ.
ടെക്നിക്കൽ സാങ്ഷൻ ആവശ്യമില്ലാത്ത പ്രോജക്റ്റുകളാണ് ആ എഴുപത്തിരണ്ട് കോടി ചെലവഴിച്ചത്.
അത് ടെക്നിക്കൽ ആവശ്യമില്ല, ടി എസ് ആവശ്യമില്ല.
ആവശ്യമില്ല, ടെക്നിക്കൽ ടി എസ് ആവശ്യമില്ല, വെറ്റിംഗ് ആണ് ആവശ്യം.
അപ്പൊ ഇവര് തെറ്റിദ്ധരിച്ചിട്ടാണ് ഇപ്പൊ ഈ പ്രചരണം.
തെറ്റിദ്ധരിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ വന്നത്.
അതാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ സാങ്കേതിക അനുമതി ഇല്ലാതെ എയുടെ വർക്കുകളൊന്നും തന്നെ നടക്കുകയില്ല. അത് സാങ്കേതിക അനുമതി വാങ്ങിക്കൊണ്ട് തന്നെയാണ് karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ സെക്രട്ടറി പറഞ്ഞതുപോലെ വെറ്റിംഗ് വാങ്ങിയിട്ടാണ്. കാറ്റഗറി ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ കാര്യങ്ങളിൽ ഉൾപ്പെടുന്ന വർക്കുകൾ വെറ്റിംഗ് വാങ്ങിയിട്ടാണ്. അങ്ങനെ വെറ്റിംഗ് വാങ്ങി ചെയ്ത വർക്കിന്റെ എമൗണ്ട് ആണ് സെക്രട്ടറി പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾ അതിനോട് യോജിക്കുക തന്നെ ചെയ്യുന്നത്. എന്നാൽ സ്ഥിരമായിട്ട് karuvarakundu ഗ്രാമപഞ്ചായത്തിനെതിരായിട്ട് വിവരാവകാശം കൊടുക്കുകയും ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഇവിടെ കണ്ടുവരുന്നുണ്ട്. ഇതിനെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ള കാഴ്ചപ്പാടിലാണ് ഭരണസമിതി അംഗങ്ങൾ. തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.